Nilaakkeeru-ലേക്ക് സ്വാഗതം. ഒറ്റയ്ക്കാണല്ലോ എന്ന വിചാരമുണരുമ്പോഴാണ് വേദനകളുടെ തീവ്രത ഇരട്ടിയാവുന്നത്. അങ്ങനെ ഒറ്റപ്പെട്ട ഒരാളായിത്തീരുമ്പോൾ ചുറ്റുമുള്ള ആശ്വാസങ്ങളെപ്പോലും തിരിച്ചറിയാൻ കഴിയാതെ പോകും. അത്തരമൊരു സംഭവം സുവിശേഷത്തിലുണ്ട്. യേശു കടലിനെ ശാന്തമാക്കുന്നതാണ് കഥാസന്ദർഭം. യേശുവും ശിഷ്യന്മാരും വഞ്ചിയിൽ യാത്ര ചെയ്യുകയായിരുന്നു. കടൽ ക്ഷോഭിക്കുന്നതും അപകടകരമായ സാഹചര്യം രൂപപ്പെടുന്നതും ഒന്നും അറിയാതെ യേശു വഞ്ചിയുടെ അമരത്ത് തലചായ്ച്ചുറങ്ങി. കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുന്നു എന്ന് തോന്നിയപ്പോഴാണ് ശിഷ്യന്മാർ അവനെ വിളിച്ചുണർത്തിയിട്ട്, ഗുരു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു, നീ അത് ഗൗനിക്കുന്നില്ലേ എന്ന് ചോദിച്ചത്. അവരോടൊപ്പം അവനുമുണ്ടായിട്ടും ഞങ്ങൾ നശിക്കാൻ പോകുന്നു എന്ന് അവർ വിലപിച്ചതിന് കാരണമെന്തായിരിക്കും? എന്തുകൊണ്ടാണ് നമ്മൾ നശിക്കാൻ പോകുന്നു എന്ന് അവർ പറയാതിരുന്നത്? യേശു അവരോടൊപ്പം നശിക്കില്ല എന്ന് അവർ കരുതി കാണുമോ? അങ്ങനെയെങ്കിൽ അവൻ തങ്ങളെയും രക്ഷിക്കുമെന്നുകൂടി പ്രത്യാശിക്കാൻ അവർക്ക് കഴിയുമായിരുന്നില്ലേ? ആ ദുരന്ത നേരത്തിൽ അവരുടെ ഗുരു അവർക്കൊപ്പമുണ്ടായിരുന്നിട്ടും അവർ ആരുമില്ലാത്തവരെ പോലെ ആയത് എന്തുകൊണ്ടാവും? രണ്ട് കാരണങ്ങൾ അതിനെക്കുറിച്ച് പറയാമെന്ന് തോന്നുന്നു. യേശു കൂടെയുണ്ട് എന്ന് അവർ മറന്നതായിരുന്നു അതിൻ്റെ ഒന്നാം കാരണം. ഒരു കാര്യം ഓർക്കണം, ആരുമില്ലാത്തവരായി ആരുമേയില്ല. പക്ഷേ കൂടെയുള്ളവരുടെ സാന്നിധ്യം മറന്നുപോകുമ്പോഴാണ് പ്രശ്നങ്ങളിൽ മനുഷ്യർ തനിച്ചാവുന്നത്. ഈ മറവി നമുക്കും സംഭവിക്കാറില്ലേ? ആരുമില്ലാത്തവരായി, ദൈവത്തിനു പോലും വേണ്ടാത്തവരായി എത്രയോ നാളുകൾ നാം ജീവിച്ചിട്ടുണ്ട്. ദൈവം കൂടെയില്ലാത്തത് കൊണ്ടല്ല, അവിടുന്ന് കൂടെയുണ്ടെന്ന് ഓർമ്മിക്കാൻ കഴിയാഞ്ഞതുകൊണ്ടാണ് നാം അത്തരം ഏകാന്തതയും നിസ്സഹായതയും ഒറ്റപ്പെടലുമൊക്കെ അനുഭവിച്ചത്. ശരിയല്ലേ? അവർ തനിച്ചായി പോകാനുള്ള രണ്ടാം കാരണം, അവർ യേശുവിനെ തങ്ങളുടെ കൂട്ടത്തിൽപ്പെടാത്തവനായി, തങ്ങൾക്ക് പുറത്തുള്ളവനായി കണ്ടു എന്നതാണ്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ നശിക്കാൻ പോകുന്നു എന്നവർ വിലപിച്ചത്. പ്രശ്നങ്ങളൊക്കെയും എനിക്കു മാത്രമാണെന്നും അതൊന്നും വേറെ ആരെയും ബാധിക്കില്ലെന്നും എല്ലാവരും എനിക്കും എൻ്റെ പ്രശ്നങ്ങൾക്കും പുറത്താണെന്നും നമ്മളും ചിന്തിച്ചു പോയിട്ടുണ്ടല്ലോ. മാത്രമല്ല, പ്രാർത്ഥിക്കുന്നത് വെറുതെയാണ് എന്ന് പുലമ്പിയപ്പോൾ ദൈവമില്ല, ദൈവം എന്നെ സ്നേഹിക്കുന്നില്ല, ദൈവം ഒരു നുണയാണ് എന്ന് പലവട്ടം പിറുപിറുത്തപ്പോൾ ദൈവത്തെപ്പോലും നാം കൂട്ടത്തിൽപ്പെടാത്ത ആളായി മാറ്റി നിർത്തുകയായിരുന്നില്ലേ? പക്ഷേ യേശു അങ്ങനെ ആയിരുന്നില്ല.
എന്തെല്ലാം പ്രതിസന്ധികളിലൂടെയാണ് അവൻ കടന്നുപോയത്. പക്ഷേ തനിച്ചായതിൻ്റെ നിരാശ അവനുണ്ടായില്ല. എങ്ങനെയാണ് അത് സംഭവിച്ചത്? യേശുവിനെ വെറുത്ത, കൊല്ലണമെന്നാശിച്ച എത്രയോ പേരുണ്ടായിരുന്നു അവന് ചുറ്റും. പ്രിയപ്പെട്ടവരുടെ ഒറ്റിക്കൊടുക്കലും തള്ളിപ്പറയലും ഓടിയൊളിക്കലുമൊക്കെ അവന് നേരിടണമായിരുന്നല്ലേ? അത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും തന്നെ അപമാനിക്കാൻ വ്യഗ്രചിത്തരായിരിക്കുന്നവർക്കിടയിലൂടെ കുരിശുമേന്തി നടക്കുമ്പോഴും കഴിവിലേറ്റപ്പെടുമ്പോഴും യേശു തനിച്ചായിരുന്നില്ല. നിരാശപ്പെടാനും നോവനുഭവിക്കാനും യേശുവിന് കാരണങ്ങളില്ലാഞ്ഞിട്ടല്ല, മറിച്ച് നിരന്തരം തൻ്റെ പിതാവിനെ ഓർമ്മിച്ചും വേദനയുടെ നേരങ്ങളിൽ പിതാവ് തന്നോടൊപ്പമുണ്ടെന്ന് ഉറപ്പുവരുത്തിയും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും പീഡകളെ അവൻ അതിജീവിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് വേദനകളുടെ കൊടുംവെയിലും പെരുമഴയും അവനെ ഉലയ്ക്കാതിരുന്നത്. ദൈവം കൂടെ ഉണ്ടായിരിക്കുകയെന്നാൽ പ്രശ്നങ്ങളില്ലാതിരിക്കലാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. അതങ്ങനെയല്ല. മറിച്ച് പ്രതിസന്ധികളുടെ ഭീകരതയിലും ഒരാൾക്ക് പ്രതീക്ഷ നഷ്ടമാകാതിരിക്കുകയും താൻ ഒറ്റയ്ക്കല്ല എന്ന അനുഭവം ഉണ്ടായിരിക്കുകയും ചെയ്യുന്നതാണ് അത്. യേശു അങ്ങനെയായിരുന്നു ജീവിച്ചത്. നമുക്കും അത് സാധ്യമാവില്ലേ? മനുഷ്യൻ അവൻ്റെ ഏകാന്തതയുടെ ഇരുട്ടിൽ കണ്ടെത്തിയ വെളിച്ചമാണ് ദൈവമെങ്കിൽ നമ്മളെന്തിനാണ് ഇനിയും ഒറ്റപ്പെടൽ അനുഭവിക്കുന്നത്? നമുക്കും ആ പ്രകാശ സമൃദ്ധി അനുഭവിച്ചുകൂടെ? പക്ഷേ വേദനയുടെ കടുത്ത നേരങ്ങളിൽ ദൈവം കൂടെയുണ്ടായിരിക്കുന്നതിൻ്റെ ആശ്വാസം യേശുവിനെ പോലെ അനുഭവിക്കണമെങ്കിൽ സ്വസ്ഥതയുടെ നേരങ്ങളിൽ അവനെപ്പോലെ ദൈവത്തോടൊപ്പം ഇരിക്കാനും അത് ആസ്വദിക്കാനും നമ്മൾ ശീലിച്ചിരിക്കണമല്ലോ. എങ്കിലല്ലേ ആ സാന്നിധ്യം പ്രതിസന്ധി നേരങ്ങളിൽ നമുക്ക് സമാധാനം പകരൂ. നമ്മുടെ പ്രാർത്ഥനകൾ അത് പരിശീലിക്കാനുള്ള ഒരു നേരമായി മാറ്റാനായെങ്കിൽ അത് നല്ലതായിരിക്കില്ലേ? പ്രാർത്ഥിക്കാം. ദൈവമേ, നിന്നെ ഓർമ്മിക്കുമ്പോഴും കൂടെയിരിക്കുമ്പോഴും സമാധാനം അനുഭവിക്കാൻ എനിക്കാവട്ടെ. ആമേൻ. സ്തുതിയായിരിക്കട്ടെ.